bigboss Malayalam അഞ്ചാം സീസണിലെ ആദ്യ മത്സരാർത്ഥിയായിരുന്നു നടി reneesharahiman. ടെലിവിഷൻ സീരിയലുകളിലൂടെ കുടുംബ പ്രേക്ഷകർക്ക് വളരെ പ്രിയപ്പെട്ട താരമായതാണ് റെനീഷ. അഭിനയം പാഷനാക്കി അതിനു പിന്നാലെ എത്തിച്ചേർന്ന താരം സീതാകല്യാണം എന്ന പരമ്പരയിലൂടെയാണ് ശ്രദ്ധേയയായത്. നടിയും bigboss താരവുമായ ധന്യ ജോണുമായി അടുത്ത ബന്ധമാണ് റെനീഷയ്ക്കുള്ളത്. പാലക്കാട് സ്വദേശിനിയായ താരം തമിഴ് കൾച്ചർ ഫോളോ ചെയ്യുന്ന ആളുകൂടിയാണ്. വീട്ടിലുള്ള എല്ലാവരുമായും വല്ലാത്ത അറ്റാച്ച്മെന്റുള്ള റെനീഷ bigboss വീട്ടിൽ വളരെ മികച്ച രീതിയിലുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചത്. കുടുംബമെന്നാൽ റെനീഷയ്ക്ക് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ കുടുംബവുമൊത്ത് സമയം ചിലവഴിക്കാൻ സമയം കിട്ടുമ്പോഴെല്ലാം റെനീഷ ഓടിയെത്താറുമുണ്ട്. ഇപ്പോഴിതാ താൻ നൽകിയ ഒരു വാക്ക് പാലിച്ചിരിക്കുകയാണ് താരം. സ്വന്തമായി ഒരു വീട് പണിയുന്നതിന് മുൻപ് അമ്മൂമ്മയ്ക്കും ഭിന്നശേഷിക്കാരനായ മാമനും വീട് പണിത് നൽകിയിരിക്കുകയാണ് റെനീഷ. അതിന്റെ കാരണമാണ് ഇപ്പോൾ താരം വ്യക്തമാക്കുന്നത്. ഞാനൊരു ഫാമിലി ഗേളാണ്, റെനീഷ പറയുന്നു. നമ്മളെല്ലാം മനുഷ്യജന്മങ്ങളാണ്. നാളെ എന്തും സംഭവിക്കാം. അതുകൊണ്ട് തന്നെ ഞാൻ പ്രാക്ടിക്കലാണ്. ഇന്ന് പത്ത് കാശ് കയ്യിൽ വന്നാലും നാളത്തേക്ക് കരുതാമെന്ന് വിചാരിക്കില്ല. ഇന്ന് ആവശ്യമുള്ളതും ഇഷ്ടമുള്ളതുമെല്ലാം ചെയ്യും. നാളെ ആര് ജീവനോടെ ഉണ്ടാകുമെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഒരു വീടുണ്ടാകാതെ ആദ്യം അമ്മൂമ്മയ്ക്ക് താമസിക്കാൻ ഒരു വീട് പണിതത്. ചേട്ടൻ ദുബായിലാണ് ജോലി ചെയ്യുന്നത്. അഭിനയം വിട്ട് ദുബായിൽ സെറ്റിൽഡായാൽ ഞാൻ ആദ്യം അമ്മൂമ്മയെയും മാമനെയും അവിടെ എത്തിക്കും. ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ഞാൻ തകർന്നു പോകില്ല. കാരണം എല്ലാത്തിനും ഒരുങ്ങിയാണ് ഇരിക്കുന്നത്. അമ്മയ്ക്ക് അപകടം പറ്റിയ സമയത്ത് വീട്ടിൽ ബാക്കിയുള്ളവരെല്ലാം തകർന്നു പോയിരുന്നു. ആ സമയത്തും എല്ലാവരെയും ആശ്വസിപ്പിച്ചത് ഞാൻ തന്നെയാണ്. ചേട്ടൻ പോലും തകർന്നു പോയിരുന്നു. പാലക്കാട് ആലത്തൂർ സ്വദേശിയാണ് റെനീഷ. ഏഷ്യാനെറ്റിലെ സീതാകല്യാണം എന്ന പരമ്പരയിലൂടെയാണ് റെനീഷ കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായത്. ഭിന്നശേഷിക്കാരനായ മാമനെക്കുറിച്ചും റെനീഷ ബിഗ് ബോസിലെത്തിയപ്പോഴും തുറന്നു പറഞ്ഞിരുന്നു. മാമനെ നോക്കുക എന്നതാണ് തന്റെ സ്വപ്നമെന്നാണ് പറഞ്ഞിരുന്നത്. എല്ലാവിധ സൗകര്യങ്ങളും സന്തോഷവും അമ്മുമ്മയ്ക്കും മാമനും റെനീഷ നൽകുന്നു. അമ്മൂമ്മയ്ക്കും മാമനും താമസിക്കാനായി ഒരു പുതിയ വീട് റെനീഷ ഈയിടെ പണി കഴിപ്പിച്ച് നൽകിയിരുന്നു. സ്വന്തം വീട്ടിൽ ചിലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ഇപ്പോൾ റെനീഷ ചിലവഴിക്കുന്നത് അമ്മൂമ്മയ്ക്കൊപ്പം പുതിയ വീട്ടിലാണ്. മഞ്ഞളൂർ എന്ന സ്ഥലത്താണ് വീട് വെച്ചിരിക്കുന്നത്. ഒരു ബെഡ്റൂം മാത്രമേയുള്ളൂ. ഗ്രാൻഡ് മദറിനു വേണ്ടി വെച്ച വീടാണ്. പക്ഷേ ഞാനും എൻ്റെ കുടുംബവും മേമയും പിള്ളാരും എല്ലാം ആ വീട്ടിലേക്ക് വരും. ആ വീട്ടിലെ സ്ഥിര താമസക്കാർ അമ്മൂമ്മയും മാമനുമാണ്. എല്ലാവരും കൂടി ആ ഒരു റൂമിലാണ് കിടക്കുന്നത്. കുറച്ചുപേർ കട്ടിലിൽ കിടക്കും.
മറ്റുള്ളവർ നിലത്ത് പായും ബെഡുമെല്ലാം വിരിച്ചു കിടക്കും. അതിലൊരു സ്നേഹമുണ്ട്. കിടക്കുമ്പോൾ പന്ത്രണ്ട് മണിയാകും, ഉറങ്ങുമ്പോൾ രണ്ടര മണിയൊക്കെയാകും. ഒരു റൂം മാത്രമുള്ള വീടാണെങ്കിലും അവിടെ ഒരു ഹാപ്പിനെസ് ഉണ്ട്. വീടുകൊണ്ടുദ്ദേശിക്കുന്നത് സന്തോഷമാണല്ലോ. അത് ആ വീട്ടിൽ ധാരാളമുണ്ട്. സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ വീട്ടിലെ ആദ്യത്തെ ദിവസം ഒരു ഭയങ്കര ഫീലാണ്. വീടിന്റെ പാലുകാച്ചൽ ദിവസം ദൂരെ മാറി നിന്ന് വീടിനെ തന്നെ ഞാൻ നോക്കി നിൽക്കുമായിരുന്നു. ചെറിയൊരു വീട് വെച്ചപ്പോഴേ ഇങ്ങനെയാണ്. അങ്ങനെയുള്ള ഞാൻ വലിയൊരു വീട് വെച്ചാൽ എന്താകും സ്ഥിതിയെന്ന് ആലോചിക്കാറുമുണ്ട്. അമ്മൂമ്മയ്ക്കൊക്കെ വയസ്സായി കഴിയുമ്പോൾ ഇപ്പോൾ ഞങ്ങൾ ആസ്വദിക്കുന്നതാകും ആ സമയത്ത് ഗോൾഡൻ മൊമെന്റായി തോന്നുക എന്നും റെനീഷ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.